ലോക വാർത്തകളുമായി Janayugom ലോകം പോയ വാരത്തിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ മേധാവി പ്രൊഫസർ മുഹമ്മദ് യൂനുസ് രാജിവെച്ചേക്കുമെന്ന റിപ്പോർട്ട്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള നാഷണൽ സിറ്റിസൺസ് പാർട്ടി മേധാവി നിത് ഇസ്ലാമിനെ ഉദ്ധരിച്ച് ബി ബി സി ബംഗ്ലാ സർവീസാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ലെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് സമവായത്തിലെത്താനാകുന്നില്ലെങ്കിൽ തുടരാനാകില്ലെന്നും യൂനുസ് പറഞ്ഞതായി എൻ സി പി കൺവീനർ പറഞ്ഞു. എന്നാൽ സൈന്യവുമായുള്ള പൊരുത്തക്കേടാണ് യൂനുസിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നും വിവരമുണ്ട്. സൈനിക മേധാവി വക്കർ ഉസ്മാൻ കമാൻഡിംഗ് ഓഫീസർമാരുമായി യോഗം നടത്തിയിരുന്നു. ഇടക്കാല സർക്കാരിന്റെ പ്രകടനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച സൈനിക മേധാവി ഡിസംബറിൽ പൊതുതിരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ടു. യൂനുസിന്റെ നയങ്ങൾ ഇടക്കാല സർക്കാർ രൂപീകരണ വ്യവസ്ഥയുടെ ഭാഗമല്ലെന്നും വക്കർ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ ചില തീരുമാനങ്ങളിൽ സൈന്യത്തിന് ഗുരുതര ആശങ്കകളാണ് ഉള്ളത്. സുപ്രധാന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് മുൻപ് സേനയെ അറിയിക്കാത്തതും സൈനിക മേധാവിയെ ചൊടിപ്പിക്കുന്നു. ചിറ്റഗോങ്ങിൽ നിന്ന് മ്യാൻമറിലെ റാഖൈൻ പ്രവിശ്യയിലേക്ക് മാനുഷിക ഇടനാഴി തുറക്കുമെന്ന് ഇടക്കാല സർക്കാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സൈനിക മേധാവി അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. വക്കർ ഉസ്മാന്റെ തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കമാൻഡർമാർ സന്നദ്ധത അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മാനുഷിക ഇടനാഴി സ്ഥാപിക്കാനുള്ള പദ്ധതിയാണ് ഇടക്കാല സർക്കാരും സൈന്യവും തമ്മിലുള്ള തർക്കത്തിന് പ്രധാന കാരണം. ഹാർവാർഡ് സർവകലാശാലയെ ലക്ഷ്യമിട്ട് കൂടുതൽ നടപടികളുമായി ട്രംപ് ഭരണകൂടം. സർവകലാശാലയുടെ വിദേശ വിദ്യാർത്ഥി പ്രവേശന പദവി ഭരണകൂടം പിൻവലിച്ചു. സർക്കാർ നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത സാഹചര്യത്തിലാണ് നടപടി. ഹാർവാർഡ് സർവകലാശാലയ്ക്ക് അയച്ച കത്തിൽ student and exchange visitor programme പദവി റദ്ദാക്കിയതായി യു എസ് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് അറിയിക്കുകയായിരുന്നു. അതേസമയം നടപടി ഫെഡറൽ കോടതി താൽക്കാലികമായി തടഞ്ഞു. വിദേശ വിദ്യാർത്ഥികളുടെ വിസ പദവി നിർത്തലാക്കുന്നതും അവരെ അറസ്റ്റ് ചെയ്ത് തടവിൽ വെക്കുന്നതും കോടതി വിലക്കി. ഡി എച്ച് എസിന്റെ അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ സർവകലാശാല കോടതിയെ സമീപിച്ചിരുന്നു. ജൂതന്മാർക്ക് സുരക്ഷിതമല്ലാത്ത ക്യാമ്പസ് അന്തരീക്ഷം സൃഷ്ടിക്കുന്നുവെന്നും ഹമാസ് അനുകൂല അനുഭാവം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും വംശീയ വൈവിധ്യം, തുല്യത, ഉൾപ്പെടുത്തൽ നയങ്ങൾ പ്രയോഗിക്കുന്നുവെന്നുമൊക്കെയാണ് സർവകലാശാലയ്ക്കെതിരെ ഭരണകൂടം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. ആറ് കർശന വ്യവസ്ഥകൾ പാലിക്കാൻ ഡി എച്ച് എസ് സർവകലാശാലയ്ക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ സമയം നൽകിയിട്ടുണ്ട്. അവ പാലിക്കുന്ന പക്ഷം എസ് സി വി പി പദവി പുനഃസ്ഥാപിക്കപ്പെടും. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കുടിയേറ്റക്കാരനല്ലാത്ത വിദ്യാർത്ഥി ക്യാമ്പസിനുള്ളിലോ പുറത്തോ നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള രേഖകൾ സർക്കാരിന് കൈമാറണമെന്നുൾപ്പെടെയുള്ളതാണ് നിർദ്ദേശങ്ങൾ. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പ്രവേശനം നേടിയ എല്ലാ കുടിയേറ്റക്കാരല്ലാത്ത വിദ്യാർത്ഥികളുടെയും അച്ചടക്ക രേഖകളും സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള എണ്ണൂറ് പേരുൾപ്പെടെ ഏകദേശം ആറായിരത്തി എണ്ണൂറ് വിദേശ വിദ്യാർത്ഥികളാണ് ഹാർവാർഡിലുള്ളത്. അതായത് ക്യാമ്പസിലെ ആകെ വിദ്യാർത്ഥികളുടെ ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനം. ചൈന, കാനഡ, ഇന്ത്യ, ദക്ഷിണ കൊറിയ, യു കെ, ഓസ്ട്രേലിയ, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് സർവകലാശാലയിൽ പഠിക്കുന്നത്. ഫെഡറൽ സഹായങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടാത്തതിനാൽ അമേരിക്കൻ സർവകലാശാലകളുടെ പ്രധാന വരുമാന സ്രോതസ്സാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ. പ്രവേശന പ്രക്രിയയിലും പാഠ്യപദ്ധതിയിലും നിയമന രീതികളിലും ട്രംപ് ഭരണകൂടം വരുത്തിയ മാറ്റങ്ങളെ എതിർത്തതോടെയാണ് ഹാർവാർഡ് സർവകലാശാലയെ ലക്ഷ്യമിട്ടുള്ള നടപടികൾ ആരംഭിച്ചത്. സർവകലാശാലയ്ക്കുള്ള ഏകദേശം രണ്ടേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ ഫെഡറൽ സഹായം നേരത്തെ യു എസ് വിദ്യാഭ്യാസ വകുപ്പ് മരവിപ്പിച്ചിരുന്നു. ക്യാമ്പസിലെ പലസ്തീൻ അനുകൂല പ്രകടനങ്ങളുടെ പേരിലും സർക്കാർ ധനസഹായം തടഞ്ഞുവച്ചിരുന്നു. കൈയും കാലും നന്നേ ശോഷിച്ചു. വാരിയെല്ലുകളെല്ലാം പെറുക്കിയെടുക്കാൻ വിധം തെളിഞ്ഞു കാണാം. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ കിടക്കുന്ന രണ്ടു വയസ്സുകാരി മായറുടെ ദേഹത്തേക്ക് അമ്മ അസ്മ അൽ അർജ കണ്ണീരോടെ കുപ്പായം നീക്കിയിട്ടു. പോഷകാഹാരക്കുറവിനാൽ മായറെ ഇതാദ്യമായല്ല ആശുപത്രിയിൽ കിടത്തുന്നത്. ഇക്കുറി അത് പതിനേഴ് ദിവസം പിന്നിട്ടു. ശരീരത്തിലെ ആരോഗ്യമുള്ള കോശങ്ങളെ സ്വന്തം രോഗപ്രതിരോധ സംവിധാനം തന്നെ ആക്രമിക്കുന്ന സെലിയാക് രോഗമുണ്ട് മായറിന്. അതുകൊണ്ട് തന്നെ ഗോതമ്പിലും മറ്റും കാണുന്ന ഗ്ലൂട്ടൺ അടങ്ങിയ ഭക്ഷണമൊന്നും കൊടുത്തുകൂടാ. സോയാ മിൽക്ക് പോലെ പ്രത്യേകം എന്തെങ്കിലും വേണം. റൊട്ടി പോലുള്ള ഭക്ഷണമൊന്നും ദഹിപ്പിക്കാൻ ശരീരത്തിനാവതുമില്ല. ഗാസയിൽ മാർച്ച് മുതൽ ഇസ്രയേൽ സമ്പൂർണ്ണ ഉപരോധമേർപ്പെടുത്തിയതോടെ മായറിനെ പോലുള്ള കുഞ്ഞുങ്ങളുടെ സ്ഥിതി രൂക്ഷമാണ്. ഭക്ഷണ സാധനങ്ങൾക്കെല്ലാം തീ വിലയാണ്. അതൊന്നും വാങ്ങാനുള്ള കഴിവില്ലെന്ന് പറയുന്നു അസ്മ. ഈ വർഷം പിറന്ന ശേഷം ഒൻപതിനായിരം കുട്ടികളാണ് കടുത്ത പോഷകാഹാരക്കുറവിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്നതെന്ന് യുണിസെഫ് പറയുന്നു. അതേസമയം പോഷകാഹാരക്കുറവുള്ള കുട്ടികളുടെ എണ്ണം എഴുപത്തി ഒന്നായിരമെങ്കിലും ഉണ്ടെന്ന് the integrated food security classification പറയുന്നു. പതിനേഴായിരം ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നുണ്ട്. ഗാസ മുഴുവൻ പിടിക്കാൻ കഴിഞ്ഞ ശനിയാഴ്ച സൈനിക നടപടി ശക്തമാക്കിയതോടെ സ്ഥിതി രൂക്ഷമാണ്. Janayugom ലോകം പോയ വാരത്തിലൂടെ വീണ്ടും കാണാം. നമസ്കാരം.